ബഹുമാനപ്പെട്ട ജോർജ് കളപ്പുര അച്ച, ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അങ്ങ് തലശ്ശേരി അതിരൂപതയിലെ കാഞ്ഞങ്ങാട് ഉണ്ണിമിശിഹ പള്ളിയിലെ വികാരിച്ചൻ ആണെന്ന് അങ്ങയുടെ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് എനിക്ക് അറിയുവാൻ സാധിച്ചത്. പൗരോഹിത്യ ശുശ്രൂഷയിൽ ആത്മാർത്ഥമായി മുന്നേറുന്ന ഒരു പുരോഹിതനാണ് അങ്ങ് എന്ന് അച്ഛൻ്റെ മുഖപ്രസാദം വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മൾ തമ്മിൽ മുൻ പരിചയമില്ലെങ്കിലും അച്ഛൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലെ ചില വാചകങ്ങളോട് ബഹുമാന പുരസ്സരം ഞാൻ വിയോജിക്കുകയും അങ്ങ് ഉപയോഗിച്ച വാക്കുകൾ തീർത്തും അതിരുകടന്നതും വില കുറഞ്ഞതുമായി പോയി എന്ന് അറിയിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. ഒന്നാമതായി, അങ്ങ് തലശ്ശേരി അതിരൂപതയിലുള്ള ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിൽ അച്ഛൻ നടത്തിയ പരാമർശങ്ങളെപ്പറ്റി എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന വാക്കുകൾ മാണിപ്പറമ്പിൽ അച്ഛനോടുള്ള വ്യക്തിവിദ്വേഷമായി മാറിപ്പോയില്ലേ എന്ന് ഞാൻ സംശയിക്കുന്നു. ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ട് കത്തോലിക്കാ സഭയുടെ നിയമമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ അതിനാവശ്യമായ രേഖകൾ ആ സ്ഥാപനത്തിൽ തന്നെ ഉണ്ടായിരിക്കുമല്ലോ. മാണിപ്പറമ്പിലച്ഛൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ആ രേഖകളൊന്ന് പ്രസിദ്ധപ്പെടുത്തിയാൽ മാണിപ്പറമ്പിലച്ഛൻ പറഞ്ഞതെല്ലാം കളവാണെന്ന് വരികയില്ലേ? അതിനു പകരം തിരുസഭയിലെ ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളുടെ അനുവാദമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് മാണിപ്പറമ്പിലച്ഛൻ പറയുമ്പോൾ അതിനെതിരെ മാണിപ്പറമ്പിലച്ഛന് ഇത് പറയുവാനുള്ള അവകാശ അധികാരങ്ങളെപ്പറ്റി അച്ഛൻ എന്തിനാണ് ബേജാറാവുന്നത്? മാണിപ്പറമ്പിലച്ഛൻ ഔദ്യോഗികമായി ഒരു കാര്യം പറയുവാൻ നിയുക്തനായിട്ടില്ല എങ്കിൽ അങ്ങയുടെ മെത്രാപ്പൊലീത്ത എല്ലാ കാര്യങ്ങളിലും അധികാര അവകാശങ്ങൾ കിട്ടിയതിന് ശേഷമാണോ പ്രതികരിക്കുന്നത്? ഉദാഹരണത്തിന് റബ്ബറിന് വില 380 രൂപ ആക്കുകയാണെങ്കിൽ ഭരിക്കുന്ന പാർട്ടിക്ക് MPയെ തരാമെന്ന് അങ്ങയുടെ മെത്രാപ്പൊലീത്ത പറഞ്ഞത് തലശ്ശേരി അതിരൂപതയുടെ പാസ്റ്റർ കൗൺസിൽ തീരുമാനിച്ചത് പ്രകാരമാണോ? അതോ സീറോ മലബാർ സഭയുടെ ഏതെങ്കിലും അധികാരികൾ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടാണോ എന്ന് അങ്ങ് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇതുപോലെ കർഷക സമരങ്ങളിലും മറ്റ് സാമൂഹ്യ പ്രശ്നങ്ങളിലുമൊക്കെ അങ്ങയുടെ മെത്രാപ്പൊലീത്ത എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? ഇതൊക്കെ പറയുവാനുള്ള അധികാരവും അവകാശവും എന്തേ എന്ന് അങ്ങ് ചോദിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ലഭ്യമായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാണിപ്പറമ്പിലച്ഛൻ ഒരു കാര്യം പങ്കുവച്ചതിനെതിരെ ഇത്രമാത്രം അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് അങ്ങയുടെ പൗരോഹിത്യ ജീവിതത്തിന് തീർത്തും അനുയോജ്യമല്ല എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. രണ്ടാമതായി അങ്ങ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാര്യങ്ങളെപ്പറ്റിയാണ് പരാമർശിക്കുന്നത്.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാനയുടെ ഏകീകരണം സംബന്ധിച്ച് ഉടലെടുത്ത പ്രശ്നങ്ങൾ ഒരു വിഭാഗം വൈദികരുടെ നിഷേധ നിലപാടിനെ തുടർന്ന് സഭയെ മൊത്തം സമൂഹ മധ്യത്തിൽ നാണം കെടുത്തുന്ന രീതിയിൽ അഴിഞ്ഞാടാൻ തുടങ്ങിയിട്ട് 4 വർഷക്കാലം ആവുകയാണ്. ഈ പ്രശ്നത്തിൽ സഭയോടൊപ്പം നിന്നുകൊണ്ട് സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്തതുമായ രീതിയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ത്യാഗത്തോടെ നടത്തുന്ന പ്രവർത്തനങ്ങളെ അങ്ങ് അധിക്ഷേപിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അങ്ങയുടെ വാക്കുകൾ കടമെടുത്താൽ സിനഡ് പക്ഷമെന്നും സഭാപക്ഷമെന്നും ഉറഞ്ഞു തുള്ളുന്നവർ എന്ന് അങ്ങ് ഉദ്ദേശിച്ചത് ആരെ പറ്റിയാണ്? മാർപ്പാപ്പ പറഞ്ഞതുപോലെ സഭയുടെ സിനഡ് തീരുമാനിച്ചതുപോലെ ഈ അതിരൂപതയിൽ കാര്യങ്ങൾ നടക്കണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികളെയാണോ അങ്ങ് ഉറഞ്ഞു തുള്ളുന്നവർ എന്ന് വിശേഷിപ്പിച്ചത്? അങ്ങനെയെങ്കിൽ അങ്ങയുടെ വിചിന്തനങ്ങൾക്ക് വളരെയധികം തെറ്റുപറ്റിയിരിക്കുന്നു എന്ന് സദയം മനസ്സിലാക്കുക. സിനഡ് പക്ഷമെന്നും സഭാപക്ഷമെന്നും ഉറഞ്ഞു തുള്ളുന്നവരെ ഇളക്കിവിടുന്നവർ എന്ന് അങ്ങ് ഉദ്ദേശിച്ചത് ആരെക്കുറിച്ചാണ്? ദയവ് ചെയ്ത് സധൈര്യം ആ ഇളക്കിവിടുന്നവരുടെ പേര് അങ്ങൊന്ന് വെളിപ്പെടുത്തുക. സഭയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തങ്ങളുടെ ആധ്യാത്മിക ജീവിതം സഭാപരമായി മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന കൃപയില്ലാത്ത സഭ ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ച ജന അഭിമുഖ കുർബാനയല്ല ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറയുകയും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും പ്രത്യേകിച്ച് ഞങ്ങളുടെ കുട്ടികൾക്കും ആവശ്യമായത് സഭയുടെ വിശുദ്ധ കുർബാനയാണ് എന്ന് പറയുന്നവരെ ആരും ഇളക്കി വിട്ടിട്ടല്ല എന്ന് അങ്ങ് മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ അങ്ങയുടെ പൗരോഹിത്യ ജീവിതത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ പിറകിലും ആരെങ്കിലുമൊക്കെ അങ്ങയെ ഇളക്കി വിട്ടിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കും സംശയമുണ്ട്. കാരണം സത്യമായ കാര്യത്തെ നിർവചിച്ച് മനസ്സിലാക്കുവാൻ കഴിയാതെ മറ്റാരുടെയൊക്കെയോ പ്രീതി പിടിച്ചു പറ്റുവാനായി സത്യത്തെ തമസ്കരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഒരു നല്ല പുരോഹിതനായി ഇരിക്കുവാൻ സാധിക്കുക? അങ്ങ് ദയവായി ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. സഭാസ്നേഹികളെ ഇളക്കിവിടുന്നവരുടെ താല്പര്യം നിഷ്പക്ഷമതികൾക്ക് മനസ്സിലാക്കാമെന്ന് അങ്ങ് തുടർന്ന് പറയുന്നു. ആരാണ് ഈ നിഷ്പക്ഷൻ? സഭയെ സ്നേഹിക്കുന്നവരും സഭയെ അനുസരിക്കുകയില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് സഭയ്ക്കെതിരെ സമരം ചെയ്യുന്നവർക്കിടയിൽ നിഷ്പക്ഷൻ്റെ സ്ഥാനത്താണ് അങ്ങ് നിൽക്കുന്നതെങ്കിൽ പൗരോഹിത്യം അങ്ങേക്കുള്ളതല്ല എന്ന് സദയം മനസ്സിലാക്കുക. സഭയോട് ചേർന്ന് നിൽക്കുന്നവർക്കുള്ളതാണ് സഭയുടെ പൗരോഹിത്യം.
സഭയോട് ചേർന്ന് നിൽക്കുന്നവരെ പരിഹസിച്ചുകൊണ്ട്, സഭയോട് മല്ലടിക്കുന്ന വിമതരോട് സഹാനുഭൂതി പ്രകടിപ്പിച്ചുകൊണ്ട് ഇവരുടെ രണ്ടുപേരുടെയും മധ്യത്തിലാണ് അങ്ങ് നിലനിൽക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് അങ്ങ് പൗരോഹിത്യ ജീവിതം അവസാനിപ്പിച്ച് മറ്റെന്തെങ്കിലും വഴിക്ക് പോവുകയായിരിക്കും നല്ലത് എന്ന് അങ്ങ് തിരിച്ചറിയണം. ഇല്ലെങ്കിൽ തെറ്റുതിരുത്തി സഭയോടൊപ്പം ചേർന്ന് സഭാമക്കളുടെ അവകാശം നേടിയെടുക്കുന്നതിനുള്ള പരിശ്രമങ്ങൾക്ക് അങ്ങയെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ മൗനമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാര്യങ്ങൾ മുന്നോട്ട് പറഞ്ഞു പോകുമ്പോൾ വെടിക്കെട്ടുകാരൻ്റെ പട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കരുത് എന്ന് അങ്ങ് പറയുന്നുണ്ട്. അങ്ങ് ആരെയാണ് ഇവിടെ പട്ടി എന്ന് വിളിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ അങ്ങയുടെ വൈദിക മേലധ്യക്ഷനെ നേരിൽ കണ്ട് സഭയുടെ വിശുദ്ധ കുർബാന എന്തുകൊണ്ട് തങ്ങൾക്ക് ലഭ്യമാക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒച്ച വെച്ചാൽ പേടിക്കുന്നവനല്ല ഈ കണ്ണൂർകാരൻ എന്നാണ്. ഇത്രമാത്രം ധൈര്യശാലിയായ ഒരു വ്യക്തിയെയാണോ അങ്ങ് ഉപമിക്കുവാൻ ശ്രമിക്കുന്നത് എന്ന് വിശ്വസിക്കുവാൻ തന്നെ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. ഏതായാലും പരിശുദ്ധ പിതാവും സീറോ മലബാർ സഭയും ഒരു മനസ്സോടെ തീരുമാനിച്ച് നടപ്പിലാക്കണം എന്ന് ആഹ്വാനം ചെയ്ത ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് നിഷേധിക്കുന്നതിനായി അങ്ങയുടെ മേലധ്യക്ഷൻ സഭയെ തമസ്കരിച്ചുകൊണ്ട് തട്ടിക്കൂട്ടിയ സമവായ കരാർ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് തങ്ങൾക്ക് അർഹതപ്പെട്ട കൂദാശകളുടെ കൂദാശയായ വിശുദ്ധ കുർബാന നിഷേധിക്കുന്നിടത്ത് കൊണ്ടെത്തിച്ചിരിക്കുകയാണ് എന്ന് തിരിച്ചറിയണം. ഈ അതിരൂപതയിലെ വിശ്വാസികൾ എന്തിനാണ് സമവായ കരാർ ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ അത് സിനഡിൻ്റെ മേൽ കെട്ടിവെച്ചുകൊണ്ട് രക്ഷപ്പെടുവാനുള്ള അദ്ദേഹത്തിൻ്റെ പരിശ്രമമൊക്കെ ആ ദിവസങ്ങളിലെ വീഡിയോകളിലൂടെ അങ്ങ് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതൊക്കെ ശുദ്ധ അസംബന്ധമാണെന്നും ആ സമവായ കരാർ ഇല്ലായിരുന്നു എങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച തർക്കം എക്കാലത്തേക്കുമായി പരിഹരിക്കപ്പെടുമായിരുന്നു എന്നും അങ്ങ് തിരിച്ചറിയണം. അപ്പോൾ ലെഗ്യോൻ ബാധിച്ചവനെ പോലെ ഈ അതിരൂപതയിൽ കടന്നു വന്ന് പ്രശ്നങ്ങൾ നിലനിർത്തി വിശ്വാസികൾക്ക് വിശുദ്ധ കുർബാന നിഷേധിക്കുന്നത് ആരാണ് എന്ന് അങ്ങ് സ്വയം കണ്ടുപിടിക്കുവാൻ പരിശ്രമിക്കുക. അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന രണ്ട് കൂട്ടരുടെ നടുവിൽ നിഷ്പക്ഷനായി നിന്നുകൊണ്ട് ലെഗ്യോൻ ബാധിച്ചവർക്ക് വേണ്ടി കൂലിയെഴുത്ത് നടത്തിയാൽ യഥാർത്ഥത്തിലുള്ള സത്യം കണ്ടുപിടിക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല എന്നുകൂടി അങ്ങ് മനസ്സിൽ സൂക്ഷിക്കുക. പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ഏറ്റവും തീക്ഷ്ണതയോടെ ജ്വലിച്ചുകൊണ്ടിരുന്ന വിളക്കായിരുന്നു സീറോ മലബാർ സഭയെങ്കിൽ ഇന്ന് പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് ഏറ്റവും അധികം നാണക്കേടുണ്ടാക്കുന്ന സഭയായി സീറോ മലബാർ സഭ മാറി.
ഈ അവസ്ഥയിലേക്ക് ഈ സഭയെ കൊണ്ടെത്തിച്ച വിമത വൈദികർക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് സമവായ കരാർ എന്ന സഭാവിരുദ്ധമായ നിലപാടിന് ഒരിക്കലും യോജിക്കാത്ത സീറോ മലബാർ സഭയുടെ തീരുമാനത്തെ അട്ടിമറിക്കുന്ന സമവായ കരാർ ഉണ്ടാക്കിയതിൽ അങ്ങയുടെ വൈദിക മേലധ്യക്ഷനുള്ള പങ്ക് അങ്ങ് തിരിച്ചറിയണം. അത് തിരുത്തുവാൻ അങ്ങ് മെത്രാനച്ഛനോട് ആവശ്യപ്പെടണം. അനുസരണം കൊണ്ടാണ് ഈ അതിരൂപതയിലെ മെത്രാപ്പൊലിത്തൻ വികാരി സ്ഥാനം അദ്ദേഹം ഏറ്റെടുത്തത് എന്ന് അങ്ങ് വിശ്വസിക്കുന്നുവെങ്കിൽ ഉപജാപത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ സ്ഥാനത്തെത്തിയത് എന്ന് വിശ്വസിക്കുന്നവരാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂരിഭാഗം വിശ്വാസികളും എന്ന് അദ്ദേഹം തിരിച്ചറിയുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടരുത് എന്നുറപ്പുള്ളവരെ പറ്റിയും അങ്ങ് സൂചിപ്പിക്കുന്നുണ്ട്. ആരാണ് ആ വിഷയം പരിഹരിക്കരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ളവർ എന്നുകൂടി അങ്ങ് സദയം വ്യക്തമാക്കണം. വാക്കുകൾക്കുള്ളിൽ ലക്ഷ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടുള്ള അങ്ങയുടെ ഒളിയമ്പുകൾ കത്തോലിക്കാ സഭയിലെ ഒരു പുരോഹിതന് ഒട്ടും ചേർന്നതല്ല എന്ന് സദയം മനസ്സിലാക്കുക. അങ്ങയുടെ മെത്രാപ്പൊലിത്തായെ പിന്തുണയ്ക്കുന്നതിനോ സംരക്ഷിക്കുന്നതിനോ വെള്ളപൂശുന്നതിനോ ഒക്കെ ആയിരിക്കാം അങ്ങ് മേൽപ്പറഞ്ഞ കുറിപ്പ് ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ അത് സത്യത്തെ തമസ്കരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് പരിപൂർണ പിന്തുണ നൽകിക്കൊണ്ട് ഈ തിന്മയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്ന ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിൽ അച്ഛനെതിരായി അങ്ങ് എഴുതിയ വാക്കുകൾ ഒരിക്കലും ഞങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ ആവുന്നതല്ല എന്ന് അങ്ങേ വളരെ വിനീതമായി അറിയിക്കട്ടെ. പ്രവാചക തീക്ഷ്ണതയോടുകൂടി സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ സധൈര്യം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെയും സഭാ നിയമങ്ങളുടെയും വിശദീകരണത്തോടെ ഉദ്ഘോഷിക്കുന്ന ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിലച്ചനെ യാതൊരു രീതിയിലും തേജോവധം ചെയ്യുവാൻ വിശ്വാസ സമൂഹം അനുവദിക്കുകയില്ല എന്നങ്ങ് മനസ്സിലാക്കണം. അങ്ങയോട് യാതൊരു വ്യക്തിവിദ്വേഷവും എനിക്കില്ല എന്നങ്ങേക്കറിയാമല്ലോ. ആദ്യമായാണ് ഞാൻ അങ്ങയുടെ പേര് കേൾക്കുന്നതും ഇങ്ങനൊരു വൈദികൻ തലശ്ശേരി അതിരൂപതയിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള എതിർപ്പായി ഇതിനെ കാണരുത് എന്നുള്ള അപേക്ഷയോടുകൂടി എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്.